എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സർവീസ് പെൻഷൻ ഏതൊക്കെ മാർഗത്തിൽ സ്വീകരിക്കാം എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തത് PTSB അക്കൗണ്ടുകൾ വഴിയാണ്. പെൻഷനേഴ്സ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ വഴി. അതായത് ഹോം ട്രഷറിയിൽ നിലനിൽക്കുന്ന വ്യക്തിഗത അക്കൗണ്ടിലേക്ക് പെൻഷൻ ക്രെഡിറ്റ് ചെയ്യപ്പെടും. കേരളത്തിലെ ഏതു ട്രഷറിയിൽ നിന്നും ഈ തുക പിൻവലിക്കാവുന്നതാണ്. അതായത് പെൻഷനേഴ്സ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്ന തുക ട്രഷറിയിൽ നിന്നും ചെക്ക് മാർഗം തുക പിൻവലിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചെക്ക് സബ്മിറ്റ് ചെയ്ത് അത് ബാങ്കിലേക്ക് മാറ്റാവുന്നതുമാണ് തുക. അടുത്ത് നോക്കുന്നത് ബാങ്ക് ക്രെഡിറ്റാണ്. Bank credit personal savings bank അക്കൗണ്ടിലുള്ള pension credit ഇന്ത്യയിലെ ഏത് നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾഡ് ബാങ്കിലോ ആക്കാവുന്നതാണ്. ട്രഷറിയിൽ RTGS form കൊടുത്തു കഴിഞ്ഞാൽ ഈ തുക നിങ്ങൾക്ക് ട്രഷറിയിൽ നിന്നും ബാങ്കിലേക്ക് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പെൻഷൻ നേരിട്ട് ബാങ്കിലേക്കും മാറ്റാവുന്നതാണ്. അടുത്തത് മൂന്നാമത്തെയാണ് money order pension. Post office വഴി ഇലക്ട്രോണിക് മണി ഓർഡർ ലഭ്യമാകും. 75 വയസ്സിന് മുകളിൽ ഉള്ളവർക്കും ഗവൺമെൻറ് ഡോക്ടർ നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുള്ള കിടപ്പുകാർക്കും സർക്കാർ ചെലവിൽ ഈ സംവിധാനം ലഭിക്കും. അപ്പം മൂന്നാമത്തെ പെൻഷൻ വാങ്ങുന്ന രീതിയാണ് മണി ഓർഡർ പെൻഷൻ. ഇത് 75 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ വീട്ടിൽ മണി ഓർഡറായിട്ട് പെൻഷൻ എത്തും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഡോക്ടർ കിടപ്പ് രോഗിയാണെന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.